സങ്കടം കൊടുക്കുന്നുണ്ട് സീത നമ്മളെ വച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും. 691 രൂപ കൊടുത്തു വാങ്ങിച്ചോറു സാരി നം വെറുതെ കൊടുത്തു ഫ്രീയായി. നെഹ്റു പാർക്കിന്റെ മുലർന്ന് ഐസ് നക്കി നക്കി തിന്ന് I love you കൊടുത്തു കൊടുത്തു സീതേ. ഒരു സാവൻ തന്റെ കെടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് അമ്പള മുട്ടത്തിട്ട് സൊള്ളി സൊള്ളി നടന്ന് റോസാപ്പൂ മണത്തു മണത്ത് സുത്തി നല്ല രസമുണ്ട്. കോഴമ്പൊന്നിന്റെ നിറക കയറിക്കുന്ന രസമുള്ള പക്കുവട 5ഉം 10ഉം 3 നക്കി നക്കി തിന്നില്ലേ. ഇപ്പൊ നമ്മളെ കണ്ട മിണ്ടാൻ കൊടുക്കുന്നില്ല, ചിരിക്കാൻ കൊടുക്കുന്നില്ല. നമ്മൾ വെറുതെ സുന്ദരിയാണവൾ സുന്ദരിയാണവൾ കമ്മത്ത്. നമ്മൾ വെറുതെ നല്ലൊരു പാട്ട് പാടി സം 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 സങ്കടം വരാൻ കൊടുത്തത് കാര്യം വേറെ ഉണ്ടായി. നമ്മുടെ മുഖത്ത് നോക്കിട്ടാവിൽ തന്നെ ഹനുമാൻകുട്ടി എന്ന് വിളിച്ചു സങ്കടം കൊടുക്കുന്നുണ്ട്. സീതാ നമ്മളെ ഉൾവച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും.
ഇത് കൊള്ളാം. ഇതാണ് പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം. ഇനി ഇതുപോലെ വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റിയിൽ ഒരു സോങ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഈ നിലയ്ക്ക് പോയി എന്റെ പണി കഴിയും.
കഴിഞ്ഞോട്ടെ, അത് സാരമില്ല. പാട്ട് കഴിഞ്ഞിട്ടല്ലേ കഴിയുള്ളൂ, കുഴപ്പമില്ല.
അത് ശരി, എന്റെ വീട്ടുകാർക്കല്ലേ പോണല്ലേ.
ആ പിന്നെന്ത്, ഇപ്പൊ എനിക്കൊരു പാട്ട് വേണം.
തനിക്ക് എത്ര പാട്ട് പാടണം? ഒരു പാട്ടല്ലേ? എത്ര മിനിറ്റ് സമയമുണ്ട്?
2 മിനിറ്റ് സമയം തരാം.
2 മിനിറ്റ് സമയം കൊണ്ടൊരു 16 പാട്ട് പാടി തരാം.
അയ്യോ, ഒരു പാട്ട് പാടാൻ 16 പാട്ട് പാടുമോ?
അതെ, അപ്പൊ ഞാൻ ടൈം ടേബിൾ അനുസരിച്ച് കല്യാണം കഴിക്കും.
അപ്പൊ ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞാലോ? ആ ഓക്കെ, അപ്പൊ ശരി, ടൈം ടേബിൾ അനുസരിച്ച് ആയിക്കോട്ടെ. 16 പാട്ട് 32 പാട്ട്, പക്ഷെ 2 മിനിറ്റ് സമയമുള്ളൂ.
2 മിനിറ്റ് കൊണ്ട് 16 പാട്ട് പാടും.
ഓക്കെ.
മാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ എന്റെ 16 ഗാനത്തിലേക്ക് നിങ്ങൾ ഏവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു മിനിറ്റ്, hello, ഒരു മിനിറ്റ്.
Yes, only 11 songs.
അതെ, കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. ഇനി അവിടെ കടന്ന് പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഡാൻസ് കളിക്കും.
ആണോ? അതെന്താ ഇയാൾക്ക് അങ്ങനെ നിർബന്ധമുണ്ടോ?
ആ നിർബന്ധമുണ്ട്.
താനാരാ?
ഞാൻ ഇവിടെ കമ്മിറ്റി പ്രസിഡന്റ് മോനാ.
കമ്മിറ്റി പ്രസിഡന്റ് മക്കൾ ഇങ്ങനെ കോല് കളിക്കാൻ തുടങ്ങി ഇത്തിരി ബുദ്ധിമുട്ടും.
അല്ല, കമ്മിറ്റി പ്രസിഡന്റ് മോനാവുമ്പോ ഒന്നും പറയാൻ പറ്റില്ല, അയാൾ കളിച്ചോട്ടെ.
താൻ എന്റെ പാട്ടിൽ താൻ ഡാൻസ്
കളിക്കും.
അതെ.
കളിക്കും.
പിന്നെ തബല വായിക്കാനുള്ള ആളെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ആ
അല്ല, നമ്മുടെ പേരെന്താ?
ലാജി.
ലാജി.
ലാജി. കുഴപ്പമില്ല. അപ്പൊ മോൻ നന്നായിട്ട് തബലൊക്കെ അടിക്കുമല്ലേ?
ആ കുഴപ്പമില്ല.
അടിക്കും. ആ കുടത്തിൽ നിന്ന് ഒരു ഇത്തിരി വെള്ളം തന്നെ.
അയ്യോ, അത് കുടമല്ല, അത് ഡെക്കയാണ്. ആ
ഡക്ക അത് ഈ ഇടക്ക കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഡക്കെന്ന് എങ്ങനെ പറയാൻ പറ്റാ?
അതെ,
ആ
ഡെക്ക ഡെക്കയാണ് വെക്കുക.
ഏത് പാട്ടൊക്കെ വായിക്കേണ്ടത്?
മോൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
എട്ടാം ക്ലാസ് വരെ തട്ടിമുട്ടി പോന്ന്.
അപ്പൊ എട്ടിലിട്ട് തട്ട, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കട്ടാ. തുടങ്ങാം.
അയാൾ ഡാൻസ് ചെയ്തോട്ടെ അല്ലേ?
താൻ ഡാൻസ് ചെയ്തോ? മാന്യ സുഹൃത്തുക്കളെ, 10-16 ഗാനങ്ങൾ പാടേണ്ടതായതുകൊണ്ട് എന്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്താൽ പരിപാടി ഉടനെ തുടങ്ങുന്നതാണ്. 1 മിനിറ്റ്.